ഹായ്, എല്ലാവർക്കും MalusVlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അധികം ആർക്കും കഴിക്കാൻ ഇഷ്ടമില്ലാത്തതും എന്നാൽ വളരെയധികം ആരോഗ്യഗുണമുള്ളതുമായിട്ടുള്ള ഒരു പച്ചക്കറി വിളയായിട്ടുള്ള പാവയ്ക്ക, കൈപ്പയ്ക്ക എന്നൊക്കെ പേരിലറിയപ്പെടുന്ന ഈ ഒരു പച്ചക്കറി വിളയെക്കുറിച്ചിട്ടാണ്. അടുക്കളത്തോട്ടങ്ങളിൽ നട്ടു വളർത്താൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്ന് തന്നെയായിരിക്കും. എങ്കിലും ഇത് വളർന്നു വന്നു കഴിയുമ്പോൾ വളരെയധികം കീട രോഗ ആക്രമണങ്ങൾ നേരിടുകയും നല്ല രീതിയിൽ നല്ല വലുപ്പത്തിൽ കയ്പക്കായ ഉണ്ടായി കിട്ടാതിരിക്കുകയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഇത് നട്ടു വളർത്തുന്നതിനും ഇതിൻ്റെ വിത്ത് നടീൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു പാവലിൻ്റെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ വീഡിയോയിൽ പറയണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ അധികം ആർക്കും ഇത് കഴിക്കാൻ ഇഷ്ടമില്ല. കാരണം ഇതിൻ്റെ ആ ഒരു കയ്പ്പ് തന്നെയായിരിക്കാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂർ നാട്ടിൽ പറയുന്നത് കയ്പക്കായ എന്നാണ്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ബിറ്റർ ഗാർഡിന് എന്താണ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പേരുകൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കയ്പക്കായ നടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലൊക്കെ നമുക്ക് ഈ ഒരു കയ്പക്കായ നട്ടു വളർത്താവുന്നതാണ്. വിത്ത് മുളപ്പിച്ചെടുത്ത് മാറ്റി നടുന്ന രീതിയാണ് കയ്പക്കായ്ക്ക് പലയിടത്തും കണ്ടുവരുന്നത്. അല്ല, നേരിട്ട് പാവാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നേരിട്ട് പാകാവുന്നതാണ്. വിത്ത് നടുന്നതിന് ഒരു ദിവസം മുമ്പേ നമ്മൾ സ്യൂഡോമോണസ് ലായനിയിലോ ഇല്ല എങ്കിൽ നമ്മുടെ കറ്റാർ വാഴയുടെ ആ ഒരു ജെല്ല് കുറച്ചെടുത്തിട്ട് അത് നന്നായിട്ട് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ആ ഒരു വെള്ളത്തിൽ നമ്മൾ എത്ര വിത്താണോ പാകാൻ ഉദ്ദേശിക്കുന്നത് ആ വിത്ത് നമുക്ക് മുക്കിയിടാവുന്നതാണ്. വലിയ വായ്വട്ടമുള്ള ഗ്രോ ബാഗാണോ അല്ല ചട്ടിയാണ് എടുക്കുന്നതെങ്കിൽ വായ്വട്ടം കുറവുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിത്തും, നല്ല വായ്വട്ടമുള്ളവയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വിത്ത് വരെയും നമുക്ക് ഈ ഒരു പാവലിൻ്റെ വിത്തുകൾ നടാവുന്നതാണ്. നമ്മൾ ഈ വിത്ത് മുളപ്പിച്ചതിന് ശേഷമോ അല്ലാതെ നേരിട്ട് വേണമെങ്കിൽ നമുക്ക് നടാവുന്നതാണ്. നടുന്നതിന് ഒരു ദിവസം മുമ്പ് നമുക്ക് അത് ഈ ഒരു കറ്റാർവാഴയുടെ വെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞി വെള്ളത്തിലോ സ്യൂഡോമോണസ് ലായനിയിലൊക്കെ ഏതെങ്കിലും ഒന്നിൽ മുക്കി വയ്ക്കാവുന്നതാണ്. വിത്ത് നമ്മൾ പാകി ഏകദേശം അഞ്ച് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ മാത്രമേ, ചില സമയങ്ങളിൽ പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ ആയിരിക്കാം വിത്ത് മുളച്ചു വരുന്നത്. മുളച്ച് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും അതിൻ്റെ വളർച്ച സംഭവിക്കുന്നത്.
ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾക്ക് വിത്ത് വേണമെങ്കിൽ ഇതുപോലെ മുട്ടയുടെ തോടിൽ ഗ്രോ ബാഗ് മിശ്രിതം നിറച്ച്, അതായത് നടീൽ മിശ്രിതം നിറച്ചിട്ട് നമുക്ക് നടാവുന്നതാണ്. നടീൽ മിശ്രിതത്തിൽ പ്രധാനമായിട്ടും ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണും ചേർത്താൽ മതി. മണ്ണ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ചകിരിച്ചോറിൽ ചാണകപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തിട്ടുള്ള ചകിരിച്ചോറ് ഒരു മൂന്ന് ദിവസം വച്ചതിന് ശേഷം വേണം നമ്മളത് ഈ ഒരു മുട്ടത്തോടിലോട്ട് നിറച്ചിട്ട് ഇതുപോലെ ഓരോ വിത്തായിട്ട് പാകി കൊടുക്കാനായിട്ട്. ഇങ്ങനെ മുട്ടത്തോടിൽ പാകാൻ നിറച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ പ്രോട്രേകളിൽ നിന്ന് നമ്മൾ പറിച്ച് നടുന്നതിലും മുട്ടത്തോടിൽ നിന്ന് നമുക്ക് നേരിട്ട് ആ മുട്ടത്തോട് ചെറുതായിട്ട് ഉടച്ചിട്ട് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. മുട്ടയിൽ പ്രോട്ടീൻ കൂടുതലായതുകൊണ്ട് തന്നെ അത് ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മാറ്റി നട്ട് ഒരു നാലില പരുവമാവുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കടക്കിൽ ജസ്റ്റ് ഒന്ന് കിളച്ച് കൊടുത്തിട്ട് കുറേശ്ശെ ഒരു പിടി ചാണകപ്പൊടിയോ അല്ല എങ്കിൽ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചിലർ പറയാറുണ്ട് ആ ഒരു സമയത്ത് നാലില പരുവത്തിലൊന്നും ഇട്ട് കൊടുക്കരുതെന്ന്. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ഉള്ളിൽ തന്നെ നമുക്ക് വള്ളി നാട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. വള്ളി നാട്ടി വരുന്ന നേരത്ത്, അതായത് ഈ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ കടക്കിൽ ഇതുപോലെ തന്നെ ചാണകപ്പൊടി മൂന്ന് തൈയാണ് നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഒരു ചിരട്ട ഒരു ചെടിക്കെന്ന കണക്കിൽ മൂന്ന് ചിരട്ട ചാണകപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്ക് കിട്ടാത്ത സാഹചര്യമാണ് എങ്കിൽ നമുക്ക് കോഴിക്കാഷ്ടമോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടമൊക്കെ പൊടിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കൂടുതലായിട്ട് വളപ്രയോഗം ഒന്നും നമ്മുടെ കയ്പക്കായ്ക്ക് ആവശ്യമില്ല. സാധാരണ നമ്മൾ നടുന്നത് പോലെ തന്നെ നട്ടിട്ട് ഒന്നരാടം ഇടവിട്ട ദിവസങ്ങളിൽ നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒന്നരാടം ഇടവിട്ട ദിവസം എന്ന് പറയുന്നത് ഈ ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ നട്ടു വളർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വേനൽ മഴ ലഭിക്കുന്ന സാഹചര്യങ്ങളാണ്. വെള്ളം അധികം കെട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടചീയൽ രോഗങ്ങളുണ്ടാവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ചെടിയാണ് കയ്പ. അതുകൊണ്ടാണ് കയ്പയ്ക്ക് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുതെന്ന് പറയുന്നത്. വൈകിട്ടുള്ള സമയങ്ങളിലോ അല്ലെങ്കിൽ പുലർച്ചെ സമയങ്ങളിലോ വേണം നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട്. മുഞ്ഞയുടെ ആക്രമണമാണ് കൂടുതലായിട്ടും കയ്പയിൽ കണ്ടുവരുന്നത്. നല്ല രീതിയിൽ മുഞ്ഞയുടെ ആക്രമണം വന്ന ഇല മൊത്തം കരിഞ്ഞു പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചെടി പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയേണ്ടതാണ്. അല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമോ കാന്താരി മുളക് മിശ്രിതമോ ഒക്കെ തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്യൂഡോമോണാസ് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് ചെടിയിൽ മൊത്തം തളിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടിയും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ നന്നായിട്ട് ചേർത്തിട്ട് അത് ചെടിയിൽ തൂക്കിക്കൊടുക്കാവുന്നതാണ്. ഒന്നര മാസമാവുമ്പോഴേക്കും നമ്മുടെ ചെടി പൂവിട്ട് തുടങ്ങുന്നതായിട്ടും എഴുപത് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ടും സാധിക്കുന്നതാണ്. മഴക്കാലത്താണ് നമ്മൾ നടണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് കൂന കൂട്ടിയിട്ട് വേണം നമ്മൾ നട്ടു കൊടുക്കാനായിട്ട്. അടിവളമായിട്ട് നമുക്ക് എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, ചാരമൊക്കെ യോജിപ്പിച്ചിട്ട് നമുക്ക് അടിവളമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നട്ട് ഒരു മാസത്തിന് ശേഷം നമുക്ക് ഒരു പിടി എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും ചാരമായിട്ട് യോജിപ്പിച്ചിട്ട് ആ ഒരു വളം നമുക്ക് തടത്തിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കടലപ്പിണ്ണാക്കും എല്ലുപൊടിയൊന്നും കിട്ടാൻ സാഹചര്യമില്ലാത്തവരാണെങ്കിൽ ചാരമായിട്ട് ആട്ടിൻകാഷ്ടോ കോഴിക്കാഷ്ടമൊക്കെ യോജിപ്പിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്ന ഒരു ചെടി തന്നെയാണ് നമ്മുടെ കയ്പക്കായ. വളരെയധികം ആരോഗ്യഗുണമുള്ള ഒന്നായതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിൽ ഒരു തയ്യെങ്കിലും നട്ടു വളർത്താൻ ശ്രമിക്കേണ്ടതാണ്. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ മറ്റു വരുന്നവരേക്ക് bye bye. Thanks for watching.